കഴിമ്പ്രം വി.പി.എം എസ്.എൻ.ഡി.പി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS, NCC, സ്കൗട്ട് ആൻഡ് ഗൈഡ് വോളണ്ടിയർമാർ രക്തദാനം നടത്തി. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെയും എംഐ മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെ നടന്ന ക്യാമ്പ് സ്കൂൾ മാനേജർ ഉണ്ണികൃഷ്ണൻ തഷ്നാത്ത് രക്തം ദാനം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. PTA president Ramesh Pallath അധ്യക്ഷനായി. MPTA president Shisma Prashant, volunteer leader Sharon എന്നിവർ സംസാരിച്ചു. Guide captain Lisha VR, NSS coordinator Bijoy Nath, scout master Shyam Krishnan, NCC caretaker Sincy എന്നിവർ രക്തദാന ക്യാമ്പിന് നേതൃത്വം നൽകി.
ബ്ലഡിനെ കുറിച്ചൊക്കെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചത്, ഇതുപോലുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ നടത്തുമ്പോൾ കളക്ട് ചെയ്യുന്ന ബ്ലഡിന് അമിതമായ ചാർജ് ഹോസ്പിറ്റലുകാരും അതിന്റെ ബന്ധപ്പെട്ടവരും ഈടാക്കുന്നതായിട്ട് കോടതിയിലൊക്കെ കേസ് നടക്കുന്നതായിട്ട് കണ്ടു. തീർച്ചയായും അത്തരത്തിൽ അമിതമായൊരു ചാർജ് ഇതിന് ഈടാക്കരുതെന്നുള്ള ഒരു നിർദ്ദേശം ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് വന്നതായിട്ട് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വായിച്ചു. തീർച്ചയായും കൂടുതലായി ഒന്നും പറയുന്നില്ല. ഞാൻ ഇതുപോലെ എപ്പോഴും ഒരുപാട് ക്യാമ്പുകൾ ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവിടെയൊക്കെ ചെയ്യാറുള്ളത് ആദ്യത്തെ ബ്ലഡ് എന്റെ തന്നെ കൊടുത്തുകൊണ്ടുള്ള ഉദ്ഘാടനമാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യവും നിങ്ങൾ അതുപോലെ ചെയ്യണമെന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ.